ലൈംഗികതയെക്കുറിച്ചുള്ള ഭയം മാറ്റിവെക്കാം, തുറന്ന് സംസാരിക്കാം. എന്തുകൊണ്ടാണ് നമ്മൾ ലൈംഗികതയെക്കുറിച്ച് സംസാരിക്കാൻ മടിക്കുന്നത്? ഈ മടിയും ഭയവും എങ്ങനെ നമ്മുടെ ലൈംഗിക ജീവിതത്തെ ദോഷകരമായി ബാധിക്കുന്നു? ആരോഗ്യകരമായ ലൈംഗികതയുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് അതിനെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ മാറ്റി ഒരു പോസിറ്റീവ് മനോഭാവത്തോടെ ഈ വിഷയത്തെ സമീപിക്കാനുള്ള ആദ്യപടി. ഇന്ന് നമ്മൾ ഇതിനെക്കുറിച്ച് വിശദമായി ചർച്ച ചെയ്യും. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. എല്ലാവർക്കും ഡോക്ടർ ഫാർമസിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മനുഷ്യ ജീവിതത്തിന്റെ അവിഭാജ്യവുമായ ഒരു ഘടകമാണ് ലൈംഗികത. എന്നാൽ നമ്മുടെ സമൂഹത്തിൽ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത് പലപ്പോഴും വലിയൊരു വിലക്കായി കണക്കാക്കപ്പെടുന്നു. ഈ നിശ്ശബ്ദത പലപ്പോഴും ഭയം, തെറ്റിദ്ധാരണകൾ, അറിവില്ലായ്മ, മാനസിക ശാരീരിക ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് കാരണമാകുന്നു. ലൈംഗികതയെക്കുറിച്ചുള്ള ഭയം മാറ്റിവെക്കാം, തുറന്ന് സംസാരിക്കാം എന്ന ആശയം ഈ നിശബ്ദതയെ ഭേദിച്ച് ആരോഗ്യകരമായ ഒരു സംഭാഷണ സംസ്കാരം വളർത്തിയെടുക്കാൻ നമ്മെ സഹായിക്കും. എന്തുകൊണ്ടാണ് ലൈംഗികതയെക്കുറിച്ച് സംസാരിക്കാൻ നമുക്ക് ഭയം? നമ്പർ 1, സാമൂഹികവും സാംസ്കാരികവുമായ വിലക്കുകൾ. പരമ്പരാഗതമായി ലൈംഗികത എന്നത് സ്വകാര്യമായി വിവാഹത്തിനുള്ളിൽ മാത്രം സംഭവിക്കേണ്ട ഒന്നായാണ് നമ്മുടെ സമൂഹം കാണുന്നത്. ഇതിനെക്കുറിച്ച് തുറന്നു സംസാരിക്കുന്നത് മോശമായ ഒന്നായി ചിത്രീകരിക്കപ്പെടുന്നു. നല്ല കുട്ടി എന്ന സങ്കല്പത്തിൽ ലൈംഗിക ചിന്തകൾക്ക് പോലും സ്ഥാനമില്ല. നമ്പർ 2, അറിവില്ലായ്മയും തെറ്റിദ്ധാരണകളും. സ്കൂളുകളിലോ വീടുകളിലോ ശരിയായ ലൈംഗിക വിദ്യാഭ്യാസം ലഭിക്കാത്തതുകൊണ്ട് പലർക്കും ലൈംഗികതയെക്കുറിച്ചുള്ള അറിവ് ലഭിക്കുന്നത് സുഹൃത്തുക്കളിൽ നിന്നോ ഇന്റർനെറ്റിലെ തെറ്റായ ഉറവിടങ്ങളിൽ നിന്നോ പോണോഗ്രഫിയിൽ നിന്നോ ആണ്. ഇത് അപകടകരമായ തെറ്റിദ്ധാരണകൾക്ക് വഴിവെക്കുന്നു. നമ്പർ 3, കുറ്റബോധവും ലജ്ജയും. ലൈംഗികമായ ചിന്തകളോ വികാരങ്ങളോ ഉണ്ടാകുന്നത് ഒരു തെറ്റാണെന്നോ പാപമാണെന്നോ ഉള്ള ചിന്ത പലരിലും കുറ്റബോധവും ലജ്ജയും സൃഷ്ടിക്കുന്നു. ഇത് തങ്ങളുടെ സംശയങ്ങൾ ചോദിക്കുന്നതിൽ നിന്നും അവരെ പിന്തിരിപ്പിക്കുന്നു. നമ്പർ 4, മാതാപിതാക്കളുടെ മനോഭാവം. മക്കളോട് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ മാതാപിതാക്കൾക്ക് തന്നെ മടിയും ഭയവുമാണ്. തങ്ങളുടെ കുട്ടികൾ വഴിതെറ്റിപ്പോകുമോ എന്ന അനാവശ്യ ഭയം കാരണം അവർ ഈ വിഷയം ഒഴിവാക്കുകയോ ഭീഷണിപ്പെടുത്തി സംസാരിക്കുകയോ ചെയ്യുന്നു. നമ്പർ 5, ചൂഷണം ചെയ്യപ്പെടുമോ എന്ന ഭയം. തങ്ങളുടെ ലൈംഗികമായ സംശയങ്ങളോ താൽപ്പര്യങ്ങളോ പങ്കുവച്ചാൽ അത് മറ്റുള്ളവർ മുതലെടുക്കുമോ എന്ന ഭയം പ്രത്യേകിച്ചും സ്ത്രീകളിലും കുട്ടികളിലും കൂടുതലാണ്. ലൈംഗികതയെക്കുറിച്ചുള്ള തുറന്ന് സംസാരിക്കേണ്ടതിന്റെ പ്രാധാന്യം എന്തുകൊണ്ട്? നമ്പർ 1, ശരിയായ അറിവ് നേടാൻ. ലൈംഗിക അവയവങ്ങളുടെ പ്രവർത്തനം, ഗർഭനിരോധന മാർഗങ്ങൾ, ലൈംഗിക രോഗങ്ങൾ, STI, സമ്മതം അഥവാ കൺസെന്റ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് ശരിയായ ശാസ്ത്രീയ അറിവ് നേടാൻ തുറന്ന സംഭാഷണങ്ങൾ സഹായിക്കും. ഇത് തെറ്റിദ്ധാരണകളെ ഇല്ലാതെയാക്കുന്നു. നമ്പർ 2, ആരോഗ്യകരമായ ബന്ധങ്ങൾ കെട്ടിപ്പടുക്കാൻ. പങ്കാളികൾക്കിടയിൽ ലൈംഗികമായ ഇഷ്ടങ്ങളെയും അനിഷ്ടങ്ങളെയും കുറിച്ച് തുറന്നു സംസാരിക്കുന്നത് പരസ്പര വിശ്വാസം വർദ്ധിപ്പിക്കാനും കൂടുതൽ ആഴത്തിലുള്ള വൈകാരിക ബന്ധം സ്ഥാപിക്കാനും സഹായിക്കും. നമ്പർ 3, മാനസികാരോഗ്യം മെച്ചപ്പെടുത്താൻ. ലൈംഗികമായ ആശങ്കകളും സംശയങ്ങളും ഉള്ളിലൊതുക്കി ജീവിക്കുന്നത് കടുത്ത മാനസിക സമ്മർദ്ദം, ഉത്കണ്ഠ, വിഷാദം എന്നിവയ്ക്ക് കാരണമാകും. ഒരു വിശ്വസ്ത സുഹൃത്തിനോടോ പങ്കാളിയോടോ ഡോക്ടറോടോ സംസാരിക്കുന്നത് വലിയ ആശ്വാസം നൽകും. നമ്പർ 4, ലൈംഗികാരോഗ്യം സംരക്ഷിക്കാൻ. സുരക്ഷിതമായ ലൈംഗിക ബന്ധങ്ങളെക്കുറിച്ചും ഗർഭനിരോധന മാർഗങ്ങളെക്കുറിച്ചും സംസാരിക്കുന്നത് ആഗ്രഹിക്കാത്ത ഗർഭധാരണവും ലൈംഗിക രോഗങ്ങളും തടയാൻ സഹായിക്കും. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ചികിത്സ തേടാനും മടിയുണ്ടാകില്ല. നമ്പർ 5, ലൈംഗിക ചൂഷണങ്ങളെ തിരിച്ചറിയാനും പ്രതിരോധിക്കാനും. എന്താണ് നല്ല സ്പർശം, എന്താണ് ചീത്ത സ്പർശം, എന്താണ് സമ്മതം അഥവാ കൺസെന്റ് എന്നതിനെക്കുറിച്ച് കുട്ടിക്കാലം മുതലേ അറിവ് നൽകിയാൽ അവർക്ക് ലൈംഗികാതിക്രമങ്ങളെ തിരിച്ചറിയാനും പ്രതിരോധിക്കാനും സഹായം തേടാനും സാധിക്കും. സമ്മതമില്ലാത്ത ഒന്നിനും വഴങ്ങേണ്ടതില്ല എന്ന ബോധ്യം അത് നൽകും. ഈ ഭയം എങ്ങനെ മറികടക്കാം? സ്വയം വിദ്യാഭ്യാസം നേടുക. വിശ്വസനീയമായ പുസ്തകങ്ങൾ, ലോകാരോഗ്യ സംഘടന പോലുള്ള സംഘടനകളുടെ വെബ്സൈറ്റുകൾ, ആരോഗ്യ വിദഗ്ധരുടെ ലേഖനങ്ങൾ എന്നിവ വായിച്ച് സ്വയം അറിവ് നേടുക. വിശ്വസ്തനായ ഒരാളുമായി സംസാരിച്ചു തുടങ്ങുക. നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തോ പങ്കാളിയോ ആകാം ആദ്യപടി. നിങ്ങളുടെ ചെറിയ സംശയങ്ങളും ആശങ്കകളും പങ്കുവെച്ചു തുടങ്ങുക. ഒരു ഡോക്ടറെയോ കൗൺസിലറെയോ സമീപിക്കുക. ലൈംഗികാരോഗ്യത്തെക്കുറിച്ച് സംസാരിക്കാൻ ഏറ്റവും സുരക്ഷിതമായ ഇടം ഒരു ഡോക്ടറുടെയോ അല്ലെങ്കിൽ ഒരു കൗൺസിലറുടെയോ അടുത്താണ്. അവർ നിങ്ങളുടെ വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുകയും ശാസ്ത്രീയമായ ഉപദേശം നൽകുകയും ചെയ്യും. മാതാപിതാക്കൾ മുൻകൈയെടുക്കുക. കുട്ടികളോട് സംസാരിക്കാൻ അനുയോജ്യമായ ഒരു സാഹചര്യം വീട്ടിൽ സൃഷ്ടിക്കുക. പ്രായത്തിനനുസരിച്ചുള്ള ശാസ്ത്രീയ വിവരങ്ങൾ അവർക്ക് പകർന്നു നൽകുക. ഭയപ്പെടുത്തുന്നതിനു പകരം സംശയങ്ങൾ ചോദിക്കാൻ പ്രോത്സാഹിപ്പിക്കുക. സമ്മതമെന്ന ആശയത്തിന് ഊന്നൽ നൽകുക. ഏതു ബന്ധത്തിലും ലൈംഗികതയിലും സമ്മതം അഥവാ കൺസെന്റ് എത്രത്തോളം പ്രധാനമാണെന്ന് സ്വയം മനസ്സിലാക്കുകയും മറ്റുള്ളവരുമായി ചർച്ച ചെയ്യുകയും ചെയ്യുക. നോ മീൻസ് നോ, ഇല്ല എന്നത് അടിസ്ഥാന തത്വമായി കാണുക. ലൈംഗികത എന്നത് ഭയത്തോടെയോ ലജ്ജയോടെയോ കാണേണ്ട ഒന്നല്ല, മറിച്ച് അറിവോടും ബഹുമാനത്തോടും കൂടി മനസ്സിലാക്കേണ്ട ഒന്നാണ്. അതിനെക്കുറിച്ചുള്ള ഭയം മാറ്റിവെച്ച് പങ്കാളിയോടും സുഹൃത്തുക്കളോടും ആരോഗ്യ വിദഗ്ധരോടും തുറന്ന് സംസാരിക്കുന്നത് ആരോഗ്യകരവും സുരക്ഷിതവുമായ ഒരു ജീവിതം നയിക്കാൻ നമ്മെ സഹായിക്കും. നിശബ്ദതയുടെ മതിലുകൾ തകർത്ത് അറിവിന്റെയും ആശയവിനിമയത്തിന്റെയും വാതിലുകൾ തുറക്കാം. ഇത് ലൈംഗിക ജീവിതം കൂടുതൽ ആനന്ദകരവും ദൃഢവുമാക്കാൻ സഹായിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതേപോലുള്ള ആരോഗ്യപരമായ വിഷയങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങൾ ബഹുമാനപൂർവ്വം കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ പുതിയൊരു വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. Take care. Thanks for watching. Bye bye from Dr Pharmacy.